മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ ക്ഷേത്രത്തിൽ എന്ത് ഭാരവാഹിത്വമാണ് താങ്കൾ നിലവിൽ വഹിക്കുന്നത്?
ഇപ്പോൾ ഞാൻ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം തുടങ്ങിയ കാലം മുതൽ ഞാൻ ഇതിന്റെ ഖജാൻജിയായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ സർവ്വ കാര്യങ്ങളും നോക്കുന്നതും ഇപ്പൊ ഞങ്ങളെല്ലാവരും കൂടെയാണ്. ആ കൂട്ടത്തിൽ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഈ ക്ഷേത്രത്തിൽ കൂടുതൽ നേരം ഞാനിവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ പ്രദേശത്തെ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നത്, അത് നമ്മൾ കുറച്ചൊരു 10-25 ആമ്പിള്ളേരായിട്ട് നമ്മളതിനെ വിപുലപ്പെടുത്തണമെന്നുള്ള ഒരു തീരുമാനം എടുത്ത് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി, ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, അതിന്റെ രേഖകളെല്ലാം നമ്മൾ കൈവശമാക്കിയിട്ട് ഈ ക്ഷേത്രം പുതുക്കി പണിയാൻ വേണ്ടി നമ്മൾ ശരിക്കും പരിശ്രമിച്ച് നമ്മുടെ ഈ നാട്ടിലുള്ളവരുടേതും പുറത്തുള്ളവരുടേതും വിദേശത്തുള്ളവരുടേതും എല്ലാവരുടെയും സഹായങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളൊരു 3-4-5 വർഷമെടുത്ത് ഈ ക്ഷേത്രം ഇതേപോലെ ആക്കിയെടുക്കാൻ വേണ്ടി. അതുവരെ ഞങ്ങൾ അഹോരാത്രം പരിശ്രമിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ചാണ് നമ്മളിതെല്ലാം ചെയ്തത്. അതിനുശേഷം നമ്മൾ ഉത്സവം നടത്തി. ഇപ്പൊ ഈ നടക്കാൻ പോകുന്ന ഉത്സവം വരെ ഒരു ഭംഗിക്കേടും കുറവും വരുത്താത്ത രീതിയിൽ ഞങ്ങൾ നല്ല രീതിയിലാണ് ഈ ഉത്സവം നടത്തുന്നത്. അതിനുവേണ്ടി എല്ലാ ഭാഗത്തും നമ്മൾ പോകാത്ത ഭാഗങ്ങളില്ല, നമ്മൾ ചെന്നെത്താത്ത സ്ഥലങ്ങളില്ല. തിരുവനന്തപുരം ജില്ലയല്ല, കൊല്ലം ജില്ല, ഇങ്ങനെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ഇവിടുന്ന് ബൈക്കിലും അല്ലാതെയും ആട്ടോയിലും ഒക്കെ കയറി ഇറങ്ങി നമ്മുടെ പിള്ളേർ ജോലി കളഞ്ഞുകൊണ്ട്, നമ്മളെല്ലാം കൂലിയിലക്കാരാണ്, നമ്മൾ ഈ ജോലി കളഞ്ഞുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം ഭംഗിയാക്കണം എന്നുള്ള ഒരു ദൃഢ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിറങ്ങിയാണ് ഇതിൽ പോണത്. പോയി അങ്ങനെ പലരുടെയും സഹായം കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് 3 ദിവസത്തെ ഉത്സവം ഞങ്ങൾ നല്ല രീതിയിൽ നടത്തി എല്ലാവരുടെയും സന്തോഷവും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ വരാത്തവരാരുമില്ല, എല്ലാ മതത്തിനും ഇവിടെ വരും. ഈ സദ്യ നടക്കുന്ന സമയത്ത് നമുക്ക് ഒരു ലെവലില്ലാത്ത രീതിയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കാരണം അവിടെ എന്ത് ചെയ്യണം, എങ്ങനെ പോകണം, ആരെയൊക്കെ വിളിച്ചിരുത്താനൊന്നും പറ്റില്ല, ആ ഒരു അവസ്ഥയാണ് സദ്യ നടക്കുന്ന സമയത്ത്. അപ്പൊ അത്രയ്ക്കും ആളാണ് നമ്മളിവിടെ ഈ ക്ഷേത്രത്തിൽ സദ്യ നടക്കുന്ന സമയത്ത്. പിന്നെ അവസാന ദിവസം, ഈ ലാസ്റ്റ് ദിവസവും മൂന്നാം ദിവസവും നമ്മൾ സദ്യ കൊടുത്തിട്ടാണ് നമ്മുടെ ഘോഷയാത്രയുടെ കാര്യത്തിലേക്ക് പോകുന്നത്. കാരണം ഇതൊരു ഭയങ്കര റിസ്ക് എടുത്ത പണിയാണ്. നമ്മളിതെല്ലാം തീർത്ത് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ട് പിന്നെ ഘോഷയാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങണം. ഒരുങ്ങി അവരെ എല്ലാം ഒരുക്കിയെടുത്ത് അതിന്റെ ചിട്ടയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ ഘോഷയാത്ര ഒരു 4-4:30 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ട് അഴൂർ ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ നിന്ന് പിന്നെ അപ്പുറത്ത് നാഗരനട, പിന്നീട് ഇപ്പുറത്ത് വാറുവിളാവ് ക്ഷേത്രം, ഇങ്ങനെ ഒരു 3-4 ക്ഷേത്രങ്ങള് ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ രാത്രി 9 മണിയാകുമ്പോൾ നമ്മുടെ ഈ മാടൻവിള ക്ഷേത്രത്തിലേക്ക് വന്നു കയറി അതോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്. ഈ വർഷത്തെ ഉത്സവം അവസാനിക്കുന്നുണ്ട്. അപ്പൊ അതുവരെ ഞങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമങ്ങളാണ്. ഞങ്ങൾ ആള് തുച്ഛമായ ആൾക്കാരെ ഇവിടെ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ മുൻ സെക്രട്ടറിയാണ്, ഇപ്പോഴും ഇതിന്റെ ഭാരവാഹിയാണ്. പുള്ളിക്കാരനും നമ്മളെ പോലെ ഒരു 10-25 പേര് ആണ് ഇതിന്റെ എല്ലാ മുൻപന്തിയിലും നിൽക്കുന്നത്. നമ്മളത്രേ ഉള്ളൂ ആൾക്കാർ ഇവിടെ. പിന്നെ നമ്മളെ ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. അവരും നമ്മളും ഒന്നുപോലെ നിന്നാണ് ഈ ഉത്സവം നടത്തുന്നതും. അവരുടെ എല്ലാവരുടെയും സഹായവും പിന്തുണയും ഈ സഹകരണവും കൊണ്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അവർ തന്നെ നമ്മുടെ ജാതിമതമില്ലാത്ത രീതിയിലാണ് ഇതിനകത്ത് അതിന്റെ ആ സദ്യ വിളമ്പുന്നത് വരെ. എല്ലാവരും ആ സമയമാകുമ്പോഴത്തേക്ക് വന്ന് ഇവിടെ എത്തും. നമ്മളാരും പോയി വിളിക്കുന്നതല്ല. അവർ മനസ്സറിഞ്ഞ് ഇവിടെ വരുന്നു. അവർ വന്ന് നമുക്കൊപ്പം നിന്നെല്ലാം കാര്യങ്ങളും ചെയ്തു തീർക്കുന്നു. സന്തോഷത്തോടുകൂടി ഈ വർഷത്തെ ഉത്സവവും അതേപോലെ ഇതിന് മുമ്പ് പോയിട്ടുള്ള ഉത്സവവും അങ്ങനെ തന്നെ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇത്തവണയും അത് സമാരംഭിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്ക് സന്തോഷപൂർവ്വം ഈ ഉത്സവം തീർക്കണമെന്ന് എല്ലാ ഭക്തരോടും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും.
മതസൗഹാർദ്ദം മുറുകെ പിടിച്ചുകൊണ്ട്, മതസൗഹാർദ്ദത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇന്നാട്ടിൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മുറുകെ പിടിച്ചുകൊണ്ട്, ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
നന്ദി, നമസ്കാരം.
ഓക്കെ.